Political Grand Finale, co-presented by Berger Paints, 100 Years of Trust, powered by ICL FinCorp.
ICL FinCorp, the intelligent choice.
Educational Partners, IBIS Group of Educational Institutions.
ഇനി കണ്ണടച്ചല്ല, കണ്ണ് തുറന്ന് സ്വപ്നം കാണാം.
IBISലൂടെ. Indian Institute of Commerce, Lakshya.
Join Indian Institute of Commerce, Lakshya. 21-ാം വയസ്സിൽ ലൈഫ് is settle.
നമസ്കാരം. 10 നാളകലെയാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വാർത്തകളും സജീവമാണ്. നോക്കാം ആദ്യം തലക്കെട്ടുകൾ.
അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് സുരേഷ് ഗോപിയെ രക്ഷിക്കാനാണെങ്കിൽ ആ രക്ഷ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ ഇഡിക്കോ BJPക്കോ കഴിയില്ല.
കരുവന്നൂരിൽ പ്രധാനമന്ത്രിക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി. സഹകരണ മേഖലയോട് BJPക്ക് വിരോധം. അഴിമതി നടത്തിയവരെ രക്ഷിക്കില്ല. അക്കൗണ്ട് മരവിച്ചതുകൊണ്ട് CPM പിന്നോട്ട് പോകില്ലെന്നും പിണറായി. പത്താം നാളിൽ കേരളം പോളിംഗ് ബൂത്തിൽ. പ്രചാരണം ശക്തമാക്കിയ മുന്നണികൾ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം തുടരുന്നു. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും DK ശിവകുമാറും സംസ്ഥാനത്ത്.
മധുരിച്ച് പിന്നെ ഇപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യ. സാറിനെ ഏൽപ്പിച്ച എന്നെ വേണം പറയാൻ. എത്ര തവണ നമ്മൾ സ്വർണവും ഡോളറും കടത്തി? ഒറ്റ തവണയല്ലേ നമ്മളെ പൊക്കിയുള്ളൂ. നിർത്ത, കണ്ടുപോകരുത് രണ്ടിനെയും എന്റെ കൺവെട്ടത്ത്.
ആലപ്പുഴയിൽ UDF തെരഞ്ഞെടുപ്പ് റാലിക്ക് നേരെ ആക്രമണം. 10 CPM പ്രവർത്തകർക്കെതിരെ കേസ്. പരാജയ ഭീതി എന്ന കോൺഗ്രസ്. KC വേണുഗോപാലിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു. വികസന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പ്രചാരണം നടക്കുന്നതായി സുരേഷ് ഗോപി. ജനം അതിൽ വീഴില്ലെന്നും സുരേഷ് ഗോപി ന്യൂസ് 18നോട്. വ്യാജ വീഡിയോ ഉണ്ടാക്കാൻ പ്രത്യേക സംഘം UDFനുണ്ടെന്ന് KK Shailaja.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം.
ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി 3 നാൾ. വിധിയെഴുതുക 102 മണ്ഡലങ്ങൾ. പ്രധാനമന്ത്രി ബീഹാറിൽ, അമിത്ഷാ ജമ്മുവിൽ, പ്രിയങ്ക ഗാന്ധി ത്രിപുരയിൽ. പൊളിറ്റിക്കൽ ഗ്രാൻഡ് ഫിനാലിലേക്ക് വിശദമായി. കേരളം വിധിയെഴുതാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി നിൽക്കെ കൊണ്ടും കൊടുത്തും കളം നിറഞ്ഞ മുന്നണികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നതോടെ CPM-ഉം BJPയും നേർക്കുനേർ വരികയാണ്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം തുടരുന്നു. രണ്ടാം ദിനം പ്രചാരണം നടത്തുന്ന രാഹുൽ തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. CV Anumod ചേരുന്ന വിവരങ്ങളുമായി. അനുമോദ്, ഇപ്പോൾ അവിടെ റോഡ് ഷോ തുടരുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ എവിടെയാണ് രാഹുൽ ഉള്ളത്? രാഹുൽ ഗാന്ധിയുടെ പ്രചരണം അത് രണ്ടാം ദിനം തുടരുകയാണ്. വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ, വയനാട് മണ്ഡലത്തിലെ ഇന്ന് ഏറനാട്, വണ്ടൂർ, തിരുവമ്പാടി, നിലമ്പൂർ എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തുന്നത് രാഹുലിന്റെ സംഘം. രാഹുലും സംഘവും റോഡ് ഷോയാണ് പ്രധാനമായും പ്രചാരണ മാർഗവും. ഒരുപാട് പ്രവർത്തകർ തടിച്ചുകൂടിയെത്തുന്നു രാഹുലിന്റെ റോഡ് ഷോയിൽ ഉടനീളം എന്നുള്ളതാണ് ദൃശ്യങ്ങളിലേക്ക്. CV അനുമോദാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനുമോദ്, ഇപ്പോൾ എവിടെ എത്തി റോഡ് ഷോ?
എൽദോ, രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ ആദ്യത്തെ റോഡ് ഷോ കൊടിയത്തൂരിൽ പുരോഗമിക്കുകയാണ്. ആവേശത്തിലെ കേരളമാണ് രാഹുൽ ഗാന്ധിയെ കൊടിയത്തൂരിൽ ലഭിച്ചത്. നിശ്ചയിച്ചതിലും അരമണിക്കൂറോളം വൈകിയാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. 1 കിലോമീറ്ററോളം ദൂരം അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് കൊടിയത്തൂരിൽ വാഹനത്തിൽ സഞ്ചരിക്കുന്നു. കൊടിയത്തൂർ അങ്ങാടിയിൽ, അതായത് ഈ റോഡ് ഷോ സമാപിക്കുന്ന ഇടത്തേക്ക് അങ്ങാടിയിൽ, അതായത് ഈ റോഡ് ഷോ സമാപിക്കുന്ന ഇടത്തേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. എന്തെല്ലാം കാര്യങ്ങളാകും അദ്ദേഹം പറയുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
Rahul ഗാന്ധിയുടെ റോഡ് ഷോ അത് കൊടിയത്തൂരിലേക്ക് എത്തിച്ചേരുന്നു.
രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഇതാ കൊടിയത്തൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
അത് റോഡ് ഷോ സമാപിക്കുന്നിടത്തേക്ക് എത്തി എന്നാണ് ഇപ്പോൾ അനുമോദ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. അനുമോദ്, അറിയാം അവിടെ ഒരു തിരക്കിന്റെ ഇടയിലാണ് നിൽക്കുന്നത് എന്ന്. എന്നിരുന്നാലും ഒരു കാര്യം ചോദിക്കട്ടെ, ഈ 2 ദിവസത്തെ ഈ പ്രചാരണ പരിപാടി കൊണ്ട് ഈ വയനാട് മണ്ഡലം അത് വ്യത്യസ്ത ജില്ലകളിലായിട്ട് ഇങ്ങനെ കയറ്റിറക്കങ്ങളിലൂടെ പോകുന്ന ഒരു ഭൂപ്രകൃതിയുള്ള ഒരു മണ്ഡലം കൂടി എത്രത്തോളം ഓടിയെത്താൻ കഴിയും രാഹുലിന് ഈ പ്രചാരണ ഘട്ടത്തിൽ?
എൽദോ, രാഹുൽ ഗാന്ധിയുടെ വയനാട് മണ്ഡലം നമുക്കറിയാം, കേരളത്തിലെ തന്നെ വലിയ മണ്ഡലങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ദിവസം മുഴുവൻ അദ്ദേഹം വയനാട് ജില്ലയിലായിരുന്നു. ഇന്നിപ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ള വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള നിയോജക മണ്ഡലങ്ങളിലാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. ഇപ്പോഴും അദ്ദേഹം ഉള്ളത് തിരുവമ്പാടി മണ്ഡലത്തിലാണ്. ഈ 2 ദിവസം കൊണ്ട് വയനാട് മണ്ഡലത്തിന്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തി ജനങ്ങളോട് നേരിട്ട് വോട്ടഭ്യർത്ഥിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
കൊടിയത്തൂരിലെത്തിയ രാഹുൽ ഗാന്ധി ഇപ്പോൾ തിങ്ങിക്കൂടിയ ജനങ്ങളോട് സംസാരിക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും റോഡ് ഷോയുടെ അവസാനം ഈ സമയത്ത് അത് കൊടിയത്തൂരിലാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുക.
Hello. Brother, I need a translator.
Jyoti, sir, Jyoti is not there. I will translate. I will translate. I will do it. Jyoti.
Hello. Brother, I need a translator. Translate कौन कर रहा है?
Translate, she has not. I will translate. Sir, ഞാൻ പറഞ്ഞോളാം പറ. I will translate.
मोटा लाओ यार, मोटा तौलिया लाओ।
Yeah, get her to sit in behind the sit, stand here, stand here, stand here, stand here.
भैया ये brothers and sisters, thank you for coming out in such.
In such harsh heat.
ഈ കടുത്ത ചൂടിലും നിങ്ങൾ ഇവിടെ വന്നതിന് നിങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
There is only one big issue in this election,
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണുള്ളത്.
because all other issues arise from that one issue.
ആ ഒരു പ്രശ്നത്തിൽ നിന്നാണ് ഈ രാജ്യത്തെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്.
The RSS and the BJP are trying to destroy India's constitution and change India's constitution.
ഇന്ത്യയിലെ RSSും BJPയും ഇന്ത്യയുടെ ഭരണഘടനയെ നശിപ്പിക്കാനും ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റം വരുത്താനുമാണ് ആഗ്രഹിക്കുന്നത്.
And the UDF, the Congress Party and the India Alliance is trying to save the constitution of India.
ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ അലയൻസും ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തുന്നത്.
That is the central issue.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇതാണ്.
Mr. Narendra Modi is the instrument of 5 or 6 of India's biggest, richest business people.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അഞ്ചോ ആറോ അതിസമ്പന്നരായ ബിസിനസ്സുകാരുടെ, വ്യവസായികളുടെ കയ്യിലെ വെറും ഒരു ഉപകരണം മാത്രമാണ്.
His job is to distract India's people from the real issues.
നരേന്ദ്രമോദിയുടെ ജോലി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുക എന്നത് മാത്രമാണ്.
That is why sometimes you will see him doing puja underneath the sea. Sometimes you'll see him flying in the sky in a seaplane.
അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ നോക്കിയാൽ നിങ്ങൾക്ക് ചില സമയത്ത് കാണാം അദ്ദേഹം സമുദ്രത്തിന്റെ അടിയിൽ പൂജ ചെയ്യുകയാണ്. അല്ലാത്ത സമയം അദ്ദേഹം ആകാശത്ത് സീ പ്ലെയിനിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്.
Sometimes he'll tell the people of India, we will bring the Olympics to India.
ചില സമയം അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങളോട് പറയും, ഞങ്ങൾ ഇന്ത്യയിലേക്ക് ഒളിമ്പിക്സ് കൊണ്ടുവരും.
Another time he will say, we are going to send one man to the moon.
ചില സമയം അദ്ദേഹം പറയും, ഞങ്ങൾ ചന്ദ്രനിലേക്ക് ഒരു മനുഷ്യനെ അയക്കാൻ പോവുകയാണ്.
But he never talks about the issues that the farmers are facing. He never talks about unemployment. He never talks about price rise.
പക്ഷെ നരേന്ദ്രമോദി ഒരു സമയത്തും രാജ്യത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നില്ല. രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. രാജ്യത്തെ വിലക്കയറ്റത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല.
And all he does is he protects the richest people in the country and forgives their bank loans.
Narendra Modi ചെയ്യുന്നത് ഇത് മാത്രമാണ്. രാജ്യത്തെ അതിസമ്പന്നരായ മനുഷ്യരെ സംരക്ഷിക്കുകയും അവരുടെ ബാങ്കിലെ കടങ്ങൾ എഴുതിത്തള്ളുകയും മാത്രമാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്.
He is given 16 lakh crores To 22 to 25 people.
22 മുതൽ 25 വരെയുള്ള രാജ്യത്തെ അതിസമ്പന്നരായ വ്യവസായികൾക്ക് അദ്ദേഹം 16 ലക്ഷം കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്.
I don't know if you saw his interview with ANI yesterday.
ഇന്നലെ ANI എന്ന് പറയുന്ന മാധ്യമവുമായിട്ട് അദ്ദേഹം നടത്തിയ അഭിമുഖം നിങ്ങൾ കേട്ടോ, നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല.
I don't know if you saw his face and his eyes.
നിങ്ങൾ നരേന്ദ്രമോദിയുടെ മുഖവും അദ്ദേഹത്തിന്റെ കണ്ണുകളും നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നും എനിക്കറിയില്ല.
He was trying to defend the biggest corruption scandal on the planet.
Narendra Modi ഇന്നലെ എന്താണ് ചെയ്തതെന്ന് അറിയാമോ? അദ്ദേഹം ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അഴിമതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുക, അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം ഇന്നലെ ചെയ്തത്.
Electoral bond scheme through which BJP has got thousands of crores of rupees by extorting them from India's businessmen.
ഇന്നലെ അദ്ദേഹം സംരക്ഷിക്കാൻ ശ്രമിച്ചത് ഇലക്ട്രൽ ബോണ്ട്, തെരഞ്ഞെടുപ്പ് കടപ്പത്ര പദ്ധതിയെ അദ്ദേഹം പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ്. ആ പദ്ധതിയിലൂടെ രാജ്യത്തെ ബിസിനസ്സുകാരിൽ നിന്നും കൊള്ളയടിച്ച് പിടിച്ചു പറിച്ച് BJP കോടിക്കണക്കിന് പൈസ നേടിയ അഴിമതി പദ്ധതിയാണ് അദ്ദേഹം ഇന്നലെ സംരക്ഷിക്കാൻ ശ്രമിച്ചത്.
If you look at the dates when the money was given, you will find
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ബിസിനസ്സുകാർ BJPക്ക് പൈസ നൽകും. ഇതാണ് ആ പദ്ധതിയിൽ സംഭവിച്ചത്.
later he pays the BJP.
കുറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൈസ നൽകുന്നതിന് കുറച്ചു മുമ്പ് ആദ്യത്തെ കുറെ ദിവസങ്ങൾക്ക് അവർക്കെതിരെ CBI അയക്കും. CBI അയച്ച ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ബിസിനസ്സുകാർ BJPക്ക് പൈസ നൽകും. ഇതാണ് ആ പദ്ധതിയിൽ സംഭവിച്ചത്.
Another businessman given a road contract of thousands of crores, and immediately after getting the road contract, he pays the BJP in electoral bonds.
മറ്റൊരു വ്യവസായിക്ക് ആയിരക്കണക്കിന് കോടി രൂപ വിലയുള്ള കരാറ്, ഒരു റോഡ് കോൺട്രാക്ട് കരാർ അനുമതി നൽകി. അത് കിട്ടിയതിനു ശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം BJPക്ക് കോടിക്കണക്കിന് പൈസയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ആ വ്യവസായി നൽകിയത്.
Sometimes in small towns, in the streets, there are people who extort money.
നിങ്ങൾക്കറിയാം, ചിലപ്പോൾ നമ്മുടെ റോഡില് ചില ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും ടൗണിലൊക്കെ ആൾക്കാരിൽ നിന്ന് പൈസ കൊള്ളയടിക്കുന്ന ചില ആളുകളുണ്ട്. നമുക്കറിയാം.
They will threaten somebody and they'll say, give me money.
അവരെന്ത് ചെയ്യും? ആൾക്കാരെ കാണുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പറയും, എനിക്ക് പൈസ തരുമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിക്കുന്ന ആളുകൾ നമ്മുടെ നിരത്തിലുണ്ട്.
You know them. You know them in every town. There are 5 or 6 people here in every street. There'll be somebody who'll threaten somebody, say, I'll break your legs if you don't give me money.
ഇവിടെ നിങ്ങൾക്കറിയാം, നമ്മുടെ എല്ലാ വില്ലേജുകളും നമ്മുടെ ഗ്രാമത്തിലും റോഡിലും ഒക്കെ ഇങ്ങനെ കുറച്ച് പേരുണ്ടായിരിക്കും. എനിക്ക് പൈസ തന്നില്ലെങ്കിൽ ഞാൻ കാലടിച്ച് പൊട്ടിക്കും, മുട്ടടിച്ച് പൊട്ടിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ.
In the street, it's called extortion.
അതിനെയാണ് നമ്മൾ പറയുന്നത് എക്സ്റ്റോർഷൻ, അതായത് പൈസ പിടിച്ചു പറിക്കുക, കൊള്ളയടിക്കുക എന്ന് നമ്മൾ പറയും.
How do you say extortion?
Extortion, കൊള്ളയടിക്കൽ, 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 കൊള്ളയടിക്കൽ.
No, in Malayali, how do you say it? Malayalam. Huh? Kollai Adikal. Kollai Adikal.
In Malayalam you say Kodai Elekal.
കൊള്ളയടിക്കൽ.
Modi calls it electoral bonds.
മലയാളത്തില് നമ്മൾ കൊള്ളയടിക്കൽ എന്ന് പറയുന്ന കാര്യത്തിനെയാണ് നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്.
What the common thief is doing on the street, the Prime Minister is doing at an international level.
നിങ്ങൾക്കറിയാവോ, നമ്മുടെ നാട്ടിലെ ഈ റോഡിലെ സാധാരണ ഒരു മോഷ്ടാവ് നമ്മുടെ നിരത്തുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
I'll give you a few examples.
ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
Most famous airport in India is Mumbai Airport.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധമായ എയർപോർട്ട് വിമാനത്താവളം എന്ന് പറയുന്നത് മുംബൈ വിമാനത്താവളമാണ്.
The owner of the Mumbai Airport got a CBI inquiry. Suddenly he got a CBI inquiry.
Mumbai എയർപോർട്ടിന്റെ വിമാനത്താവളത്തിന്റെ ഉടമസ്ഥന് പെട്ടെന്നൊരു CBI അന്വേഷണം വന്നു.
After a few days of the CBI inquiry, they obviously interrogated him, threatened him a little bit.
കുറച്ച് ശേഷം CBI അന്വേഷണം വന്ന് കുറച്ച് സമയത്തിന് ശേഷം അവർ കുറെ അദ്ദേഹത്തെ ചോദ്യം ചോദിച്ചു, അദ്ദേഹത്തെ കുറച്ച് ഭയപ്പെടുത്തി.
Within a month or two, he had sold the Mumbai Airport to Adani.
നിങ്ങൾക്കറിയാവോ, ഈ CBI അന്വേഷണത്തിനും ചോദ്യം ചെയ്യലിനും ഭയപ്പെടുത്തലിനും ഒക്കെ ഏതാനും ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആ എയർപോർട്ട് അദാനിക്ക് കൊടുത്തു. Airport
Mumbai Airport. This is how Adani got Mumbai Airport.
നിങ്ങൾക്കറിയാവോ, ഇങ്ങനെയാണ് അദാനിക്ക് മുംബൈ വിമാനത്താവളം കിട്ടിയത്. വിമാനത്താവളം അദാനിയുടെ സ്വന്തമായത് ഇങ്ങനെയാണ്.
So, on the street, sometimes somebody will go and threaten somebody and say, I'll break your legs if you don't give me money.
നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ നമുക്കറിയാം, നമ്മുടെ നിരത്തുകളിൽ
Wayanad Lok Sabha മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികൾ തുടരുകയാണ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ കൊടിയത്തൂരിൽ റോഡ് ഷോ, അതിന്റെ സമാപനത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ പ്രവർത്തകരോട്. പ്രധാനമന്ത്രിയുടെ തുടർച്ചയായ കേരള സന്ദർശനം സംസ്ഥാനത്തെ മതസൗഹാർദ്ദം തകർക്കാനാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar news 18നോട്. കേരളത്തിൽ UDF ചരിത്ര വിജയം നേടുമെന്നും DK Shivakumar പറഞ്ഞു.
UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശം പകർന്നുകൊണ്ട് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar തലസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന് പുറമെ കണ്ണൂരിലും കോഴിക്കോടുമെല്ലാം പ്രചാരണത്തിന്റെ ഭാഗമായി DK Shivakumar എത്തുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് UDF DK ശിവകുമാറിന്റെ സംസ്ഥാനത്തേക്കുള്ള വരവിനെ നോക്കിക്കാണുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ ഒരു സ്വാധീനം ചെലുത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവരെല്ലാവരും ഉള്ളതും. DK Shivakumar news 18നോട് ഇപ്പോൾ പ്രതികരിക്കുകയാണ്. Sir, how is the expectation of Congress in this Lok Sabha election?
Kerala is going to create an history.
Kerala will change the democratic of Indian politics. How Andhra Pradesh at one point of time gave UP a big strength, the results of Kerala will change Indian politics.
Within last 3 months, Prime Minister has visited Kerala for 3 times.
He love Kerala, he want to destroy Kerala, he want to destroy the harmony of Kerala. That is why he is coming here.
Okay, എന്തായാലും ചരിത്രം സൃഷ്ടിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയമായിരിക്കും UDFന് കേരളത്തിൽ ഉണ്ടാകുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് DK Shivakumar തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. സ്വാഭാവികം അത് UDFന്റെ തെരഞ്ഞെടുപ്പ് ആവേശത്തിന്, പ്രചാരണത്തിന് ആവേശം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ക്യാമറമാൻ C വിനോദിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് 18.
വികസന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ എതിർ സ്ഥാനാർത്ഥികൾ പ്രചാരണം നടത്തുന്നതായി Thrissurലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ജനം അതിൽ വീഴില്ല എന്നും സുരേഷ് ഗോപി ന്യൂസ് 18നോട് പറഞ്ഞു.
പ്രചാരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലെത്തി. ഇപ്പൊ കൂടുതൽ ആത്മവിശ്വാസം, കൂടുതൽ ആൾക്കാര്, കൂടുതൽ ജനക്കൂട്ടം, അങ്ങനെയാണോ?
അങ്ങനെ തന്നെയാണ്, അതാദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. പക്ഷെ ജനക്കൂട്ടമല്ലല്ലോ പ്രധാനം. അവരടുത്ത് അഭ്യർത്ഥന നടത്തി അവർ എന്താണ് നമുക്ക് ഫലപ്രദമായിട്ട് ഒരു പ്ലേസ്മെന്റ് കിട്ടുന്നതിന് വേണ്ടിയും അതുവഴി അവരുടെ ജീവിതത്തിൻ്റെ പ്ലേസ്മെന്റ് എങ്ങനെയാണ് പിന്നെ എൻ്റെ ഉത്തരവാദിത്വമായി മാറുന്നത്, ആ ഉത്തരവാദിത്വം കിട്ടിയാൽ ഉറപ്പായിട്ടും നിറവേറ്റും എന്ന് പറയുന്നത് കാര്യകാരണ സഹിതം അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
പല വിഷയങ്ങൾ പ്രചാരണത്തിൽ വന്നിരുന്നു. വികസനം ശരിക്കും ഈ ഒരു ഘട്ടത്തിലൊക്കെ ശരിക്കും ജനങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്നുണ്ടോ? വികസനം തന്നെ.
വികസനം ചർച്ചയാക്കരുതെന്നുള്ള അവരുടെ നിർബന്ധം കൊണ്ട് കടന്നു വരാതിരിക്കും. ഞാൻ പക്ഷെ അതിൽ ഫോക്കസ് ചെയ്താണ്.
പ്രധാനമന്ത്രി വീണ്ടും വന്നു, കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് Thrissurന് എന്നുള്ളൊരു,
ഒരിക്കലുമില്ല, അങ്ങനെ ഒരിക്കലും പറയാനൊക്കത്തില്ല. തിരുവനന്തപുരത്തും ഇപ്പൊ ഈ വർഷം തന്നെ 2 പ്രാവശ്യം വന്നില്ലേ? കഴിഞ്ഞ വർഷവും ഇത്തിരി പുറകോട്ടേക്ക് കഴിഞ്ഞ വർഷവും വന്നില്ലേ? അപ്പൊ പ്രധാനമന്ത്രി വരും, വന്ന് 5 മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് വന്നത്.
അല്ല, കൂടുതൽ തവണ വരുമ്പോ കൂടുതൽ ജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളൊരു ഒരു ഫീലാണല്ലോ വരിക.
അങ്ങനെയല്ല, കേരളത്തിന് മുഴുവൻ പ്രാധാന്യം അദ്ദേഹം കണക്ക് കൂട്ടുന്ന പ്രദേശങ്ങളിൽ ഒരു ഫോക്കസ് വെച്ച് വരുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. 5 മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നലെ വന്നത്.
Thrissurന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാധാന്യം BJP കേന്ദ്ര നേതൃത്വം കൊടുക്കുന്നില്ല എന്നാണോ? കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമുക്ക് തോന്നുക?
ഞാനെന്താ പറഞ്ഞത്? തൃശ്ശൂര് വന്നു, ഇന്നലെ വന്ന് വീണ്ടും വന്നത് 5 മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ്.
എല്ലാവർക്കും ഒരുമിച്ചാണ്.
കേരളത്തിന് കൂടുതൽ ഒരു പ്രാധാന്യം BJP കേന്ദ്ര നേതൃത്വം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടാണ്
പിന്നെ കൊടുക്കണ്ടേ?
കൊടുക്കണം? അതെന്തുകൊണ്ടാണ്?
തമിഴ്നാടിനും കൊടുക്കുന്നില്ലേ? തമിഴ്നാടിനും കൊടുക്കുന്നില്ലേ? ഒരു പക്ഷേ പദ്ധതികൾ പലതും ഇപ്പം തമിഴ്നാടിന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അത്രയും പ്രഷർ കൊടുക്കുന്നുണ്ടെന്ന്. പദ്ധതികൾ പലതും അവിടുന്ന് ഇങ്ങോട്ട് കടത്തിവിട്ടത് ഇവിടെ ഗണ്യമായ പരിഗണന കിട്ടിയിട്ടില്ല ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പം ജൽമിഷൻ, നിങ്ങൾ പത്രമല്ലേ, നിങ്ങൾക്ക് ജനങ്ങളോടൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ലേ? ഇവരുടെ ഈ കുത്തിത്തിരിപ്പ് പ്രചരണത്തിന് കൂട്ടു നിൽക്കാതെ നിങ്ങൾ പോയി ജൽമിഷൻ്റെ ഇംപ്ലിമെൻറ്റേഷണൽ എക്സലൻസ് എന്താണ് അന്വേഷിക്കുക. കുടിവെള്ളമല്ലേ, അവർക്ക് കഴുകാനുള്ള വെള്ളം വേണമെന്ന് അവർ പറയുന്നില്ല, അവർക്ക് കുടിക്കാനുള്ള വെള്ളം അല്ല. ജീവിതം തുടങ്ങുന്ന ഒരു തുള്ളി വെള്ളം, അവസാനിക്കുന്ന ഒരു തുള്ളി വെള്ളം. ജീവൻ തുടർന്നുകൊണ്ട് പോകുന്നത് ജലമില്ലാതെ പറ്റുമോ?
സുരേഷ് ഗോപി Thrissurലെ NDA സ്ഥാനാർത്ഥി പ്രതികരിക്കുകയായിരുന്നു അപർണ കുറുപ്പിനോട്. കേരളത്തിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത നേതാവ് ഉമ്മൻചാണ്ടി ജനപ്രതിനിധിയായും രാഷ്ട്രീയ നേതാവായും തന്റെ പ്രവർത്തന മണ്ഡലം അത് സജീവമായപ്പോഴും പുതുപ്പള്ളിയിലെ ജനങ്ങളോട് ഉമ്മൻചാണ്ടി പുലർത്തിയിരുന്ന ആത്മബന്ധം അത് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയെയും രാഷ്ട്രീയത്തിന്റെ വഴികൾ എങ്ങനെ വേണമെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. ആ രാഷ്ട്രീയ അധികായന്റെ വിയോഗത്തിന് ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചർച്ചയാവുകയാണ്.
വോട്ടോട്ടം എന്നുള്ളത് പുതുപ്പള്ളിയിലാണ്. പുതുപ്പള്ളി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ തെളിയുന്ന ആ ഒരൊറ്റ പേരുണ്ട്. അതെ, സാക്ഷാൽ ഉമ്മൻചാണ്ടി. അദ്ദേഹം ഇല്ലാത്ത ആദ്യ പൊതുതെരഞ്ഞെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇലക്ഷനൊക്കെ അല്ലേ, അപ്പം എല്ലാ തവണയും അദ്ദേഹം ഇല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് കടന്നു പോയിട്ടില്ല. പക്ഷേ ഇത്തവണ അദ്ദേഹം വിട വാങ്ങിയിട്ടുള്ള ആദ്യ പൊതുതെരഞ്ഞെടുപ്പിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്. എങ്ങനെയാണ്?
അദ്ദേഹത്തിനെ പറ്റി പറയാൻ ഞങ്ങൾക്ക് ഇന്നും വാക്കുകളില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണ എന്തായാലും ഇലക്ഷനിൽ പ്രതിഫലിക്കും. അദ്ദേഹം വോട്ടർമാരുടെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉമ്മൻചാണ്ടി ഇല്ലാത്ത, സാറില്ലാത്ത ഒരു ഇലക്ഷനാണ് ഈ വരുന്നത്. എന്നിരുന്നാലും UDFന് നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി 20 സീറ്റും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയുള്ള പ്രവർത്തനമാണ് UDFന്റെ പ്രവർത്തകർ കാഴ്ചവെക്കുന്നത്. അതേ ആ വോട്ടർമാരുടെ മനസ്സിലൊക്കെ അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പാണ്.
വോട്ടർമാരുടെ മനസ്സിൽ അദ്ദേഹം.
അതുകൊണ്ടാണ് ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം തവനൂർ മണ്ഡലത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അവിടെ നിന്നാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഈ കബറിടം കാണാൻ വന്നിട്ടുള്ളത്. ഞങ്ങളിവിടെ കോട്ടയത്ത് വന്നതാണ്. എന്നപ്പോഴും ഞങ്ങളെ മനസ്സിലുള്ള ആ ഒരു ചിത്രം കൊണ്ടാണ് ഞങ്ങൾ ഇന്നും ഇവിടെ എത്തിയത്.
നമുക്കറിയാം, ഈ ഇലക്ഷനിൽ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിലേക്ക് പോയതിനു ശേഷമുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതൊക്കെ അവർ സ്ഥാനാർത്ഥിയായിട്ടുമുണ്ട്. അനിൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവുന്നു. അതൊക്കെ എങ്ങനെയായിരിക്കും?
അതൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രമേ ചർച്ചയുള്ളൂ, ജനങ്ങളുടെ ഇടയിൽ അതൊന്നും ചർച്ചയില്ല.
ഉമ്മൻചാണ്ടി സാറില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പാണ്. എങ്ങനെയാണ് ഇലക്ഷൻ?
അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ സാറെ സംബന്ധിച്ച് പറഞ്ഞാൽ സാറ് ഞങ്ങളുടെ എംപ്ലോയീസ് യൂണിയന് വേണ്ടി സാറ് മുൻകാലങ്ങളിൽ ശക്തമായിട്ട് മുന്നിലുണ്ടായിരുന്ന ആളാണ്. സാറാണ് പല പല നേട്ടങ്ങളും യൂണിവേഴ്സിറ്റിക്ക് തന്നെ നേടിത്തന്നത്. സാറില്ലാത്ത ഇലക്ഷൻ ഞങ്ങൾക്കൊരു വളരെ ദുഃഖകരമായൊരു പ്രതിസന്ധിയിലാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. സാറിൻ്റെ ഈ വിയോഗത്തിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം തന്നെ UDFിലേക്ക് തിരിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങളിരിക്കുന്നത്. കറക്റ്റാ സാറ് എൻ്റെ പ്രവർത്തനം അത്ര രീതിയിലാണ് കേരളത്തെ മുന്നോട്ട് പോയത്. പിന്നെ സാറ് കേന്ദ്രത്തിലും ഒപ്പം തന്നെ സംബന്ധിച്ചിട്ടുള്ള ആളാണ്. സാറിൻ്റെ വിയോഗം ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരു വിയോഗമാണ്.
ഇത്തവണ 20-20 തൂക്കുമോ?
തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല. കാരണം വെച്ചാൽ ഒരു മാറ്റം ഇന്ത്യ മഹാരാജ്യത്തിന് അനുകൂല്യമായ ഒരു കാലാവസ്ഥയിലേക്കാണ് ഈ ഇലക്ഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യ രക്ഷപ്പെടുത്തണം തന്നെ ഒരു മറുഭരണം ആവശ്യമാണ്. അതിന് ഇന്ത്യ മുന്നണി ശക്തമായി മുന്നോട്ട് വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
ചെറുപ്പം മുതലേ കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്നതാണ്. അതുകൊണ്ട് മരിച്ചപ്പോൾ അന്നേരം തൊട്ട് വരാൻ നോക്കുന്നതാണ്. പക്ഷെ വരാൻ പറ്റിയില്ല. പിന്നെ പല പ്രാവശ്യം വന്ന പുതുപ്പള്ളിയിലും മണർകാടൊക്കെ വരുമ്പോഴത്തേക്ക് ബ്ലോക്കായിട്ട് തിരക്കായിട്ടൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. ഇന്ന് വന്ന് കണ്ടു.
ജനമനസ്സുകളെ ഇത്രയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു നേതാവ് ഉണ്ടാകില്ല. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതിന് ഉദാഹരണം തന്നെയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം നടക്കുന്ന ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളുമെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്യാമറമാൻ ഹരികൃഷ്ണനൊപ്പം MG Mithun, News18 Puthuppally.
Political grand finale ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്കാരം.
Political Grand Finale, co-presented by Berger Paints, 100 Years of Trust, powered by ICL FinCorp.
ICL FinCorp, the intelligent choice.
Educational Partners, IBIS Group of Educational Institutions.
ഇനി കണ്ണടച്ചല്ല, കണ്ണ് തുറന്ന് സ്വപ്നം കാണാം.
IBISലൂടെ. Indian Institute of Commerce, Lakshya.
Join Indian Institute of Commerce, Lakshya. 21-ാം വയസ്സിൽ life is settled.
Gopu Nandilath G-Mart.